Jibreel അലൈഹിസ്സലാം റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് റസൂലിനോട് പറയാണ്, ഫമാ ശഅത ഫഇന്നക മയ്യിത്തുൻ. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ ലോകത്ത് ജീവിക്കുക, നിങ്ങളെ ഇഷ്ടം പോലെ ഈ ലോകത്ത് ജീവിക്കുക, പക്ഷെ നിങ്ങൾ മറക്കരുത്, ഒരു കാര്യം നിങ്ങൾ മറക്കരുത്, ഫഇന്നക മയ്യിത്തുൻ, നിങ്ങൾ ഒരു ദിവസം മരണപ്പെടും,
You will die. Live as much as you want. You will die.
നിങ്ങൾ ഒരു ദിവസം മരണത്തിന് കീഴടങ്ങും. രണ്ടാമതായി jibreel അലൈഹിസ്സലാം പറയുകയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളത് എന്ത് വേണേലും പ്രവർത്തിക്കുക, പക്ഷേ പക്ഷേ നിങ്ങൾ പ്രവർത്തിച്ചതിനൊക്കെ എല്ലാത്തിനും കണക്ക് പറയേണ്ടി വരും.
He says, Ya Muhammad, do whatever you want, you shall be rewarded with it.
മൂന്നാമതായിട്ട് പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ളവരൊക്കെ നിങ്ങൾ സ്നേഹിക്കുക, പക്ഷേ പക്ഷേ നിങ്ങൾ മറക്കരുത്, അവസാനം നിങ്ങൾ അവരെ എല്ലാവരെയും പിരിയേണ്ടി വരും.
Love whomever you want, you shall depart from them.
എന്നിട്ട് എന്നിട്ട് jibreel അലൈഹിസ്സലാം റസൂലുള്ളാഹിനോട് പറഞ്ഞു, ശറഫുൽ മുഅ്മിനു ഖിയാമുൽ ലൈൽ, തീർച്ചയായും മുഅ്മിന്റെ ശ്രേഷ്ഠത എന്നുള്ളത് അത് അവന്റെ പേരോ പണമോ പ്രശസ്തിയോ ഇതൊന്നുമല്ല, ഖിയാമുൽ ലൈൽ രാത്രി നമസ്കാരമാണ്.
Then he says, Ya Muhammad, know that the honor of the believer is in their prayer night, in the night prayer.
അതാണ് മുഅ്മിനിന്റെ ശറഫ്. വഇസ്സത്തുഹു ഇസ്തിഗ്നാഉ വഅനിന്നാസ്, അവന്റെ പ്രതാപം എന്നുള്ളത് മറ്റുള്ളവനെ ആശ്രയിക്കാതെ ജീവിക്കുന്നവനാണ്. മുഅ്മിനിന്റെ ശ്രേഷ്ഠത എന്നുള്ളത് രാത്രി നമസ്കാരമാണ്. അവൻ അതേപോലെ അവന്റെ പ്രതാപം, അവന്റെ ഇസ്സത്ത് എന്നുള്ളത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കലാണ്.
And the dignity and the high station of a believer is in him not being in need of others, not being in need of other people.
അതാണ് jibreel അലൈഹിസ്സലാം റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് മനോഹരമായി റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുത്ത കാര്യം.
Just after you realize these facts, that you will not live forever, that you will leave this world one day, and that, that you will leave the people that you love and the people that you feel connected to. You shall leave them, and you will leave them alone. And yes, you have the freedom to do what you want, but it's not an open checkbook, because whatever you do, you shall face it on the day of judgment. So you are preparing, you're setting yourself up for the day of judgment based on what you do. So choose wisely.